എൻ്റെ കെട്ടിയോളുടെ ഏറെ നാളത്തെ പരാതി തീർത്തു കൊടുക്കാൻ പോവാ. അവൾ പറയുന്ന അവൾക്ക് മാത്രമാണ് ഈ വീട്ടിൽ ഉത്തരവാദിത്വമുള്ളൂ, അവളാണ് എല്ലാ പണിയും ചെയ്യുന്നത്, എനിക്കൊരു ഉത്തരവാദിത്വമില്ല, ഞാൻ വെറുതെ കാള് കളിച്ച് നടക്കാൻ അവൾ പറയുന്നത്. പക്ഷെ ഇന്ന് അവൾ ഡ്യൂട്ടി കഴിയുമ്പോഴേക്കും ഞാൻ എല്ലാ പണിയും തീർത്ത് അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഒരു പരാതി പോലും പറയാതിരിക്കാൻ എല്ലാ പണിയും ഞാൻ മെനക്കെട്ട് ചെയ്യുന്നുണ്ട്. അവൾ വരുമ്പോൾ സ്നേഹത്തോടെ ഓടി വന്നതിനെ കെട്ടിപ്പിടിക്കുമായിരിക്കും. അവളൊന്ന് ഞെട്ടണം. അല്ല പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഈ പണി എന്ന് പറയുന്നത്, ഇത്രയൊക്കെ ഉള്ളൂ, നമുക്ക് കാണിച്ചു കൊടുക്കണം.
മതിയോ? ഓക്കെ. അമ്മ വീട്ടിലുണ്ടോ? ഡ്യൂട്ടി കഴിഞ്ഞിട്ട് സമയമായല്ലോ. അമ്മ കണ്ടില്ലല്ലോ. അമ്മ ഇപ്പൊ വരുന്നുണ്ടോ? അമ്മ വരുന്നുണ്ട്. അമ്മ വന്നേ. ഡ്യൂട്ടി എങ്ങനെ? ഓ എന്റെ പൊന്നേ. ഓ, മരത്ത് വല്ലാതെ. എടി വാടി, വിശക്കുന്നില്ലേ? പോയി ഡ്രസ്സ് മാറ്റി വാ, കഴിക്കണ്ടേ? ഡ്രസ്സ് മാറി കുളിച്ചിട്ട് വരാം ഞാൻ. ഓക്കേ.
ചേട്ടായി.
എന്താടി?
ഒന്നിങ്ങ.
എന്നാടി?
എന്റെ മനുഷ്യ, ഈ വേസ്റ്റ് എത്ര ദിവസം ഇവിടെ നിറഞ്ഞിരിക്കുന്നു. ഇതൊന്നും കൊണ്ട് കളയാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റത്തില്ല. ഇത് ഞാൻ കൊണ്ട് കളഞ്ഞാൽ മാത്രമേ ഈ വേസ്റ്റ് പോകുള്ളൂ. നിങ്ങളുടെ കൈ എന്നെ വള ഇട്ടേക്കോണം, ഊരി പോവുക വള. ഇതുകൊണ്ട് കളഞ്ഞു.
പൊട്ടനായിരുന്നു.